Renusudhi ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. ആ പെൺകുട്ടിയെ വെറുതെ വിട്ടുകൂടെ? ആ പെൺകുട്ടി എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അതിനും ജീവിക്കണ്ടേ? ഇങ്ങനെ പറയുന്നവർ രേണു സുധിയുടെ ചില വീഡിയോകളും ചില ആൽബങ്ങളും റീൽസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? ശരിയാണ്, ആ പെൺകുട്ടി ജീവിക്കണം. ഭർത്താവ് നഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഭർത്താവ് ഉപേക്ഷിച്ചാലും എല്ലാം സ്ത്രീകൾ ജോലി ചെയ്യണം. അതിനൊരു മാന്യത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ശരിക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്. ഇതിനു മുമ്പും നാട്ടിൽ പ്രസിദ്ധിയും കുപ്രസിദ്ധിയും എന്ന് പറയും. ഇന്നത്തെ പോലെ നെഗറ്റീവ് വൈറൽ അങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിലും ഈ കുപ്രസിദ്ധി നേടാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. ഒരു വീട്ടിൽ കയറി കളവ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ കുപ്രസിദ്ധിയിൽ എല്ലാവരും അറിയപ്പെടും. അതേ സമയത്ത് നന്നായി പഠിച്ച് റാങ്ക് വാങ്ങിയൊരു കുട്ടിയെ ഈ കള്ളൻ്റെ അത്ര കുപ്രസിദ്ധിയിൽ അറിയപ്പെടില്ല. സെയിമാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതിൻ്റെ നെഗറ്റീവിലാണ് ഈ പെൺകുട്ടി അറിയപ്പെടുന്നത് എന്നുള്ളത് രേണു മനസ്സിലാക്കുന്നില്ല. രേണു വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്നതൊക്കെ എന്തോ വലിയ സംഭവമാണ്. അതല്ല എങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ദാസൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ കളിച്ചാൽ, അല്ലെ ഏതെങ്കിലും വിധത്തിൽ കളിച്ചാൽ എന്നെ അറിയപ്പെടുമല്ലോ, അറിയപ്പെട്ടാൽ മതി. ഈ രേണു സുധി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അറിയുന്നത് തന്നെ സുധി എന്നൊരു കലാകാരൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്. ഈ സുധി എന്ന കലാകാരൻ തന്നെ വലിയൊരു കലാകാരനൊന്നുമല്ല, കുറച്ചൊന്ന് അറിയപ്പെടുന്നൊരു സുധി. അപ്പോൾ അയാളുടെ പെട്ടെന്നുള്ളൊരു മരണം കൊണ്ടാണ് രേണു സുധി എല്ലാവരുടെയും സിമ്പതിയായി. പിന്നെ ആ ലക്ഷ്മി നക്ഷത്ര കുറച്ച് ഇതൊക്കെ കൊടുത്തത് കൊണ്ട് രേണു സുധി ഒന്ന് അറിയപ്പെട്ടു. അതിനുശേഷം ഇതുപോലെ മുതലെടുക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് ഈ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നില്ല. രേണു സുധിയെ പോലെ നെഗറ്റീവായിട്ടുള്ള ആരെങ്കിലും വന്നാൽ ഈ ദാസനൊക്കെ അവരുടെ ബാക്കിലോട്ട് പോകും. അവർക്കെന്താ വേണ്ടുന്നത്? നെഗറ്റീവായാലും എന്തായാലും അവർക്ക് കുറച്ച് റീച്ച് കിട്ടണം. ഇപ്പോൾ ഇവർക്കറിയാം രേണു സുധി ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഇളകും. കാരണം സുധിയെ ഇഷ്ടപ്പെടുന്നവരും പിന്നെ അങ്ങനെയുള്ളവരൊക്കെ അത് നെഗറ്റീവ് കണ്ടിട്ട് അതിനെ എതിർക്കാനായാലും അല്ലേ ഈ പാവം പെൺകുട്ടി ജീവിച്ചു പോവട്ടെ എന്നുള്ളൊരു മാനസികാവസ്ഥയിലുള്ളവരും വന്നെന്തായാലും ഇതൊക്കെ കാണുമെന്നറിയുന്നത് കൊണ്ടാണ്. അപ്പോൾ വേറൊരാൾ വന്നു കഴിഞ്ഞാൽ ഈ രേണു സുധി വേറെ ഒരു മൂലക്കേക്ക് പോവും. കാരണം ഈ പെൺകുട്ടിക്ക് അഭിനയം എന്ന് പറയുന്നത് അത്രയൊന്നും പോരാ, തീരെ പോരാ അഭിനയം എന്ന് പറയുന്നത്. പിന്നെ ആരെങ്കിലും സിമ്പതിയിലും ഇതുപോലെ ദാസൻ അങ്ങനെയൊക്കെ ആൽബത്തിലും റീൽസിലും ചെറിയൊരു നാടകത്തിലൊക്കെ അഭിനയിക്കുന്നു. എന്താണ് അതിനൊരു മേൽവിലാസമുണ്ട്, സുധിയുടെ ഭാര്യ എന്നുള്ളൊരു സിമ്പതിയുണ്ട്. അതേസമയത്ത് ഈ രേണു നല്ലതായിട്ട് അഭിനയിക്കാൻ കഴിയുമെങ്കിൽ ആ വഴി നല്ല മാന്യമായി അഭിനയിച്ചെങ്കിൽ പിന്നെയും പിന്നെയും കുറച്ചും കൂടി നന്നായിട്ട് റോള് കിട്ടും. പക്ഷേ ഇപ്പം തൽക്കാലമുള്ള ഈ നെഗറ്റീവ് ഇമേജ് അത് മാറി ഒരു മൂലയിലേക്ക് പോകും. അതേസമയത്ത് ഈ പെൺകുട്ടി എന്തൊക്കെയോ പഠിച്ചതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൽ നല്ലതായിട്ടുള്ളൊരു ജോലിക്ക് പോയാൽ ആ പെൺകുട്ടിക്ക് കുറേ കാലങ്ങളോളം ഈ ജോലി ചെയ്ത് സുഖമായി ജീവിക്കാം. കാരണം ഒരു വീടൊക്കെ എല്ലാവരും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ ഒന്നും ചെയ്യാതെ ആരോ പറയുന്നത് കേട്ടു, ഈ രേണു സുധിക്ക് ജോലി വാഗ്ദാനം ചെയ്തിട്ട് അത് വേണ്ട, എനിക്ക് അഭിനയമാണ് എന്ന് പറഞ്ഞ് പോയെന്നുള്ളത്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ, കാരണം ഇതുപോലെ എത്ര ആൾക്കാർ വന്നു, ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ ഇവരൊരു മൂലയിലോട്ട് ഒതുങ്ങും.
ഇപ്പോൾ രേണു സുധിയുടെ ഒരു റീലോ ആൽബമോ അത് കണ്ടിട്ടുണ്ടായി, റോഡിൽ നിന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്ന ഈ ദാസനാണോ എന്നറിയില്ല. പക്ഷേ രേണു മനസ്സിലാക്കുന്നില്ല ഇതൊക്കെ ദാസൻ്റെ ആ ഒരു റീച്ചിന് വേണ്ടിയാണ്. കാരണം രേണു സുധിയെ ഇപ്പം ഇതുപോലെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവായി ഒരുപാട് ആൾക്കാർ ദാസനെയും കൂടെ ഇത് മുന്നിലോട്ട് കൊണ്ടുവരും, റീച്ചിലെത്തിക്കും എന്നുള്ളൊരു ധാരണയിൽ മാത്രമാണ് ദാസൻ ഈ രേണു സുധിയുടെ ബാക്കിൽ കൂടിയിരിക്കുന്നത്. എന്നാൽ ദാസന് ഒരു മുതിർന്ന 3 മക്കളുള്ള ഒരാളായിട്ട് ഫാമിലി ഫോട്ടോയിലൊക്കെ കണ്ടു. നാണാവില്ലേ ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ? അയാളും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? റോഡിൽ നിന്നിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ ഇവർക്കൊന്നും? കാരണം റോഡിൽ നിന്ന് ഇതുപോലെ റീൽസ് എടുത്താലൊക്കെ വളരെ ശിക്ഷാർഹമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. MVD വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കും. പിന്നെ എന്നിട്ടും അതിനെ ന്യായീകരിക്കുന്നു. അവിടെ ഇരുന്ന് റീല് ചെയ്യുമ്പോൾ അയാൾ ഇപ്പോൾ സ്റ്റാറ്റസ് ഇട്ട് പറയുന്നുണ്ട്, അത് രാവിലെ 7 മണിക്കായിരുന്നു, ബൈക്കിൽ വന്ന് ശകാരിച്ചവർ ഇവരുടെ തന്നെ ഇതിൽ അഭിനയിക്കുന്നവരാണെന്ന്. അത് നമുക്കറിയില്ല, ബൈക്കിലുള്ളവരെ ഇവർ തന്നെ സെറ്റ് ചെയ്തതായിരിക്കും. പക്ഷേ രാവിലെ 7 മണിക്കായാലും എത്ര മണിക്കായാലും വളരെ നല്ല ട്രാഫിക്, ഒരുപാട് വാഹനങ്ങൾ പുറകിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ അതൊരു റോഡല്ലേ. പിന്നെ ഇന്നത്തെ കുട്ടികൾ നെഗറ്റീവിനെ കൂടുതൽ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ റീച്ച് കിട്ടുന്നത്. ആ കുട്ടികളെന്താ വിചാരിക്കുക, ദാസനും രേണു ഒരു ഇതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള ഒരാൾ, അവരിങ്ങനെ ചെയ്തപ്പോൾ നെഗറ്റീവ് ആയതുകൊണ്ടായാലും അവർക്കൊരുപാട് റീച്ച് കിട്ടി, അവർക്ക് മില്യൺ കണക്കിന് ഇത് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളും പോയിട്ട് ഇതുപോലൊരു റീൽസ് എടുത്താലോ, ഇതുപോലെ പാലത്തിൽ നിന്ന് ഡേഞ്ചറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇത് കാണുമ്പോൾ, അതായത് റീച്ചിന് വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നവർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യും. അത് ചെറിയ കുട്ടികളായിരിക്കാം. എന്തെല്ലാം അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവരിത് ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ അവർ ചെയ്തത് തെറ്റല്ലേ? അതെന്തായാലും അത് തക്കതായി ആരെങ്കിലും ഇത് MVDനെ അറിയിച്ചിട്ട് ഇവർക്ക് അതിനുള്ളൊരു പണിഷ്മെൻറ്റ് എന്തായാലും കൊടുക്കണം. കാരണം എന്ത് ചെയ്താലും നമ്മൾ റീച്ച് ആവണം എന്ന് പറഞ്ഞ് ഇപ്പോൾ കുറച്ചൊരു അഹങ്കാരത്തിലാണ് രേണുവിൻ്റെ സംസാരം. ആരെന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, അവരവിടെ ഇരുന്ന് പറയട്ടെ, നമുക്കെന്താന്ന്. ഈ അവർ പറയട്ടെ എന്ന് പറയുന്നവരാണല്ലോ ഇതൊക്കെ കണ്ട് റീച്ചിലെത്തിക്കുന്നതും ഈ ആൾക്കാരൊക്കെ കൂടിയിട്ടാണല്ലോ ഇതുപോലൊരു വീട് വെച്ചതും. അപ്പോൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിവേപ്പില എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പറയുന്നവരെയൊന്നും എനിക്ക് മൈൻഡ് ചെയ്യണ്ട. അങ്ങനെയാണോ കലാകാരന്മാർ? ഏതായാലും കുറച്ച് ഈ ഫീൽഡിലോട്ട് വന്ന് കുറച്ച് നാളുകൊണ്ട് തന്നെ പലരെയും വെറുപ്പിച്ച് പലരെയും മോശമായി പറയിപ്പിച്ചുകൊണ്ട് നെഗറ്റീവ് ഇതിലേക്കാണ് രേണു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട്, ബിക്കിനി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കുറ്റം പറയില്ല. ചിലപ്പോൾ രേണു അതൊക്കെ ഇടുമായിരിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ ഇങ്ങനെയുള്ള പൊതുസമൂഹത്തിൽ മോശമായ രീതിയിൽ, അതായത് ഇതൊക്കെ കുട്ടികൾ കാട്ടിക്കൂട്ടുന്നൊരു കാര്യമാണ്, പാലത്തിൽ കയറിയിരുന്നല്ലേ നടു റോഡിൽ കയറിയിരുന്ന് ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ ഇനിയുള്ള കുട്ടികൾ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരാപത്തും പറ്റാതെ നിങ്ങൾ മാറി, അതുപോലെ ആയിരിക്കില്ല കുട്ടികൾ.
അപ്പോൾ ഇത് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും ഒഴിവാക്കി കൂടെ നിങ്ങൾക്ക് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇനിയും രേണു സുധി ഇതുപോലെയുള്ള പോകുമ്പോൾ ഇനി കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 5ഓ 10ഓ ആൽബങ്ങളിലോ ഇതുപോലെ അഭിനയിച്ച് രേണു സുധി മൂലയിലാവും എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കാരണം വലിയ കഴിവ് കൊണ്ട് അഭിനയത്തിലേക്ക് വന്ന ഒരാളൊന്നുമല്ല. ഒരു ഭർത്താവിൻ്റെ പേര് സുധി എന്നുള്ള ഒരാളുടെ പേര് കൊണ്ടാണ് രേണു സുധി ഇതിലേക്ക് വന്നത്. അല്ലാതെ രേണു സുധി എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു കലാകാരി ആയതുകൊണ്ടാണോ ഇപ്പോൾ ഇത് പുറത്തേക്ക് വന്നത്? കൂടുതൽ ഇത് കൊടുത്തത് ലക്ഷ്മി നക്ഷത്രയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ലക്ഷ്മി നക്ഷത്ര സുധി മരിച്ചപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും സങ്കടം രേണുവിനെ പറ്റി ആലോചിക്കുമ്പോഴാണ്. കാരണം ഒന്നും അറിയില്ല, സുധിയേട്ടനില്ലാതെ രേണുവിന് എങ്ങനെ ജീവിക്കാൻ, പൊതുസമൂഹത്തിൽ ഇറങ്ങാനോ ഒന്നും പറ്റില്ല. പക്ഷേ അതിൻ്റെ നേരെ വിപരീതമാണ് കാണുന്നത്. എല്ലാം അറിയുന്ന, എന്തും ചെയ്യാൻ ധൈര്യവും എന്തും പറയാനുള്ള ഇതും അറിയുന്ന ഒരു, എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതൽ അറിയാത്തത് സുധിക്കായിരുന്നു എന്ന് തോന്നുന്നു. ആ സംസാരത്തിലും വിനയവും ഒക്കെ ആ സുധിക്കുണ്ടായിരുന്നു, അത്ര പോലും രേണുവിനില്ല. അപ്പോൾ ആ മരിച്ച സുധിയുടെ പേര് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യത്തിൽ വലിച്ചഴച്ച് അയാളെ കൂടി പറയിപ്പിക്കാതെ കുറച്ചെങ്കിലും ഒരു ഒതുക്കം കാട്ടുന്നത് നല്ലതല്ലേ? ജീവിക്കാൻ അഭിനയിക്കുകയോ ജോലി ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. അതിപ്പോൾ ഭർത്താവ് മരിക്കാത്തൊരു സ്ത്രീ ആയാലും അല്ല ഒരു 18 വയസ്സുള്ളൊരു പെൺകുട്ടി ചെയ്താലും എല്ലാവരും കുറ്റം പറയും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിധവയല്ലേ, വെള്ളസാരി ഉടുത്ത് നിൽക്കണോ, അല്ല എന്നെ എന്താ ജീവിക്കാൻ വിടാത്തത്, അതൊക്കെ സിമ്പതിക്ക് വേണ്ടിയിട്ടും ആൾക്കാരുടെ മുമ്പിൽ എന്നെ ഇങ്ങനെ പറയുന്നല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാക്കാണ്. അല്ലാതെ തന്നെ രേണു സുധിക്ക് അറിയില്ലേ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.